ആ, ഇത് തന്നെയാണ് കാരണം. ഈ അതായത് താല്പര്യം ഇല്ലാന്ന് പറയുന്നതിൽ തന്നെ ഒരു താല്പര്യം ഇല്ലാത്ത പോലെയാ. നിധി, എനിക്ക് ഫോണില്ലെങ്കിൽ എന്താ മറ്റേ സിനിമ പറയുന്ന പോലെ ഞാൻ നോക്കുമ്പോ അല്ലേ?
അതെ, പിന്നെ അവള് നല്ലോണം നോക്കാറുണ്ട്. ഉറങ്ങി കിടക്കുമ്പോ നോക്കാറുണ്ട്, നടന്നു വരുമ്പോ നോക്കാറുണ്ട്, നല്ലോണം നോക്കാറുണ്ട്, നോക്കി നിക്കാറുണ്ട്.
നോക്കി നിൽക്കാറുണ്ട്. Hi, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു welcome പറഞ്ഞിട്ട് തന്നെ എനിക്ക് തോന്നുന്നു ഒരു മാസത്തിന് മേളിലായത്. അത്രയും വ്ളോഗിടൽ ഭയങ്കരമായിട്ട് കുറഞ്ഞൊരു മാസമായിരുന്നു. സോ കുറേ നാളിന് ശേഷമാണ് ഇപ്പോഴത്തെ ക്യാമറ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇത്രയും ദിവസം വ്ളോഗൊക്കെ ഇടാതിരുന്നത്. പിന്നെ ഇന്നിപ്പോൾ എന്തായാലും നമ്മുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാ പ്രാവശ്യം ഞാൻ വീഡിയോ ഇടുമ്പോൾ പറയുന്നതാണ് ഇനി ഡെയിലി വ്ളോഗ് ഇടുന്നതൊക്കെ. പക്ഷെ എന്നെ കൊണ്ട് ഒരിക്കലും സാധിക്കാറില്ല. പണ്ടത്തെയൊക്കെ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഓർക്കും അന്ന് എന്തോരം വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ പ്രൊമോഷനും അതും ഇതും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും കുറച്ച് ബിസി ആയി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ഈ വീഡിയോയിലും പറയുന്നില്ല എല്ലാ ദിവസവും ഇട്ടേക്കാന്നുള്ളത്. കാരണം എന്തായാലും എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിപ്പോൾ രാത്രിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇക്ക ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു 2-3 ആഴ്ചയായിട്ട് ഇക്ക കാസർഗോഡായിരുന്നു. ബസ്സിൽ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവായിരുന്നു. അപ്പോൾ എന്തായാലും നാളെ ഇക്ക ഇവിടെ എത്തും. അതായത് ഇന്നിപ്പോൾ അവിടുന്ന് ബസ്സിൽ കയറിയിട്ടുണ്ട്, നാളെ രാവിലെ എത്തും. അങ്കമാലി വരെ അവിടെ നിന്ന് വരുന്ന ബസ്സിന്, പിന്നെ അതിന് ശേഷം വേറെ ബസ്സിനാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, കുറേ നാളായില്ലേ നമ്മളിങ്ങനെ ഒന്ന് സംസാരിച്ചിട്ടൊക്കെ. ഓക്കെ, അപ്പോൾ എന്താ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. ഷോർട്സ് ഒക്കെ ഡെയിലി പോകാറുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. പക്ഷേ ഈ ഒരു വ്ളോഗ് മാത്രമാണ് ഒരു ഇടക്കാലം കൊണ്ട് ഇങ്ങനെ നിന്ന് പോയത്. എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കണം. ഈ കുട്ടികളും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് എല്ലാം കൂടി മാനേജ് ചെയ്തുകൊണ്ട് പോകൽ കുറച്ച് പാടാണ്. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കൊണ്ടിട്ടാണ് നമുക്കിതിലേക്ക് അങ്ങ് ഫുള്ളായിട്ട് ഇറങ്ങാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ഇക്ക നാളെ വരും എന്നുള്ളത്. സോ ഈ ഒരു വ്ളോഗ് ഞാൻ വിചാരിക്കണത് നാളെ വൈകുന്നേരം വരെയൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ്. എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത് അറിയില്ല. എന്തായാലും ഇപ്പം കിച്ചണിലേക്ക് പോവാണ്. നാളെ ഇക്ക വരുന്നതിൻ്റെ കുറച്ച് എന്താണ് കറിയും കാര്യങ്ങളൊക്കെ ഒന്ന് വെച്ച് വെക്കാനുണ്ട്. കാരണം രാവിലെ അഫീനെ സ്കൂളിൽ വിടലും എല്ലാം കൂടി കറി വെക്കലും ഒന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഇന്ന് തന്നെ കറി വെച്ച് വെക്കുവാണെങ്കിൽ എളുപ്പമുണ്ടല്ലോ. അതുകൊണ്ടിട്ട് ഇപ്പം കറി വെക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി എന്നത് വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കിച്ചണിലേക്ക് പോവാം. സോ നമ്മൾ കിച്ചണിലേക്ക് പോവാണ്.
കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇപ്പം അങ്ങനെ കാണാറില്ല. എന്താണ് എൻ്റെ കമൻറ്റ് ബോക്സ് നിറച്ചും അനിയൻ എവിടെ, അനിയൻ എവിടെ, അനിയൻ എവിടെ, ഈ ഒരു ചോദ്യമായിരുന്നു. അഷ്ന ഒറ്റ മോളാണോ, എന്തുകൊണ്ടാണ് അനിയനെ മാത്രം കാണിക്കാത്തത്, ബാക്കി എല്ലാവരെയും കാണിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇതാണ് അനിയൻ, നല്ല ഫുഡടിയിലാണ് രണ്ടുപേരും കൂടിയിട്ട്. അപ്പോൾ എന്തുകൊണ്ടായിരുന്നു നീ വീഡിയോയിൽ വരാത്തത്? നീ എന്തായിരുന്നു വീഡിയോയിൽ വരാത്തത്?
താല്പര്യമില്ലായിരുന്നു.
ആ, ഇത് തന്നെയാണ് കാരണം. ഈ അതായത് താല്പര്യം ഇല്ലാന്ന് പറയുന്നതിൽ തന്നെ ഒരു താല്പര്യം ഇല്ലാത്ത പോലെയാ. അത്രയെങ്കിലും പറഞ്ഞത് ഭാഗ്യം എന്ന് വിചാരിക്കുകയാണ്. ഇവനിന്ന് ഉച്ചയ്ക്ക് പേരറിയാത്ത എന്തോ ഒരു സാധനം ഉണ്ടാക്കി, അത്
അത് കരിഞ്ഞത് ചുമ്മാ അതൊന്നും കാണിച്ചു കൊടുക്കില്ലേ?
മൊത്തം മൊത്തം കരിഞ്ഞു പോയിട്ട് അതിൻ്റെ അടി.
എന്റെ പൊന്നെ ഇതിലിട്ട് വരടാ പൊന്നെ.
എൻ്റെ പേരൊന്നും അറിയില്ല. പേര് അവനോട് ചോദിച്ചിട്ട് അവനും അറിയത്തില്ല. ഈ ലോറിയിലൊക്കെ പോകുമ്പോഴത്തേക്കും അങ്ങനെ എന്തോ ഉണ്ടാക്കിയൊരു സാധനമാണെന്ന് പറഞ്ഞിട്ട് ബീഫൊക്കെ ഇട്ടിട്ട് ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു അത്. നിധിയേ, നിധിക്ക് വേണ്ട. നിധി എന്താ നിധി മേളിൽ കയറി നടക്കണേ? ശ്ശെ, ഇവളെന്താ ഈ കാണിക്കണേ? ആ കൈ കൊണ്ട് വാരി കഴിക്കോ?
എടുക്ക് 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 എടുക്ക്.
അത് വേസ്റ്റാക്കല്ലേ. നിധി ഇത് എന്നതാ ഇത്? മതി, ഇറങ്ങിക്കേ. കൈ കൊണ്ട് വാരി കഴിക്ക, എന്തിനാ ഈ പാടുപെടണേ? ഷോ നിധിയേ, നിധി, നിധി, എന്റെ പൊന്നെ മൊത്തം നാശാക്കി.
അതാരാ പറഞ്ഞു തന്നേ? ആരാ പറഞ്ഞു തന്നേ?
അവന് അവള് കഴിക്കുന്ന പറഞ്ഞിട്ട് അവനും വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. വാങ്ങിച്ചപ്പോൾ ഒരു സന്തോഷം. കുറച്ച് കുറച്ച് കൊടുക്ക്.
മൊത്തം തിന്നില്ല.
ഇച്ചിരി കൊടുത്തടാ, അത് മുഴുവൻ കളഞ്ഞു.
എന്നാ പരിപാടി?
ഞാൻ ബീഫ് വെക്കാൻ സബോളയൊക്കെ അരിയുക.
ബീഫ് വെക്കാനുള്ള പരിപാടിയിലാണ്.
സബോള മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ടാക്കി വെച്ചു.
കട്ടി കുറച്ചേ കുറവേ ഉള്ളൂ.
അങ്ങനെ ബീഫിൽ ആവശ്യത്തിന് കൂട്ടും കാര്യങ്ങളെല്ലാം ചേർത്ത് നമ്മൾ കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് വെന്ത് അവിടെ ഇരുന്നോളൂ കേട്ടോ. നാളെ നമ്മളതൊന്ന് എടുത്ത് ചൂടാക്കിയിട്ട് താളിച്ചൊഴിക്കും. അപ്പോഴേക്കും കറി റെഡിയാവും. ഇന്നിപ്പോൾ അത്രയും ചെയ്ത് വെക്കുന്നതുകൊണ്ട് നാളെ എളുപ്പമുണ്ടല്ലോ. പിന്നെ പത്തിരി പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പകലൊക്കെ ഇന്ന് റൂമും അതുപോലെ തന്നെ വീടൊക്കെ ഫുള്ള് ക്ലീനിങ് ആയിരുന്നു. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇന്നിപ്പോൾ രാത്രി കുട്ടികളെ കിടത്താനായപ്പോഴത്തേക്കും ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കുന്നതാണ്. അഫിയും നിധിയും ഉമ്മച്ചിയുടെ റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. അഫിക്ക് എക്സാം ആയതുകൊണ്ട് അവനെ പഠിപ്പിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ അവനെ ആദ്യം എടുത്തുകൊണ്ട് കിടത്തി, അതിന് ശേഷം നിധിനെ എടുത്തുകൊണ്ട് വന്നു. അവളെ കിടത്തിയപ്പോഴത്തേക്കും അവൾ അപ്പം തന്നെ എഴുന്നേറ്റു. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഉറക്കമൊന്നും ആളുടെ ശരിയായിട്ടില്ല. പകലൊന്നും ഒത്തിരി നേരമൊന്നും കിടന്നില്ല കേട്ടോ. അങ്ങനെ അവൾ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ കുറേ സമയം അവൻ്റെ മേത്തേക്ക് ചാഞ്ഞ് കിടന്നു. അവൻ്റെ ചെവിയിലൊക്കെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. എടാ എടാന്നൊക്കെ വിളിക്കാൻ തുടങ്ങി. ഈ അഫീനെ നമ്മളെല്ലാവരും എടാ എടാന്ന് വിളിച്ച് വിളിച്ച് അവളും അങ്ങനെയാണ് കേട്ടോ വിളിക്കുന്നത്. ഇക്കാക്കാന്ന് പറഞ്ഞു കൊടുക്കും, അപ്പോൾ കാക്കാന്നിങ്ങനെ വിളിക്കും. ഇക്കാക്കാന്നുള്ളത് കറക്റ്റ് പ്രൊണൗൺസ് ചെയ്യാനായിട്ടില്ല കേട്ടോ ആൾ. പിന്നെ ഞാൻ ഒരുവിധം അവളെ ഉറക്കി. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഒരു 1 മണി എങ്ങാണ്ടായപ്പോഴാണ് കേട്ടോ ഞാനൊന്ന് ഉറങ്ങുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ എന്തായാലും നാളെ ഇക്ക എത്തും. രാവിലെ എഴുന്നേറ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വിളിച്ചപ്പോൾ കരിമണ്ണൂർ എത്തിയെന്ന് പറഞ്ഞു. അത്തച്ചി ഇപ്പോൾ വന്ന് പത്തിരി തന്നിട്ട് പോയി. എന്തായാലും നോക്കാം. അപ്പുറേ കപ്പ പറിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ തൊട്ടപ്പുറം. അപ്പോൾ ചേട്ടൻ വന്നിട്ട് കുറച്ച് പൊടിക്കപ്പ തന്നിട്ട് പോയിട്ടോ. ഇപ്പോൾ ആ ചേട്ടൻ കൊണ്ട് തന്നതാണ്. ഒരു ഇന്നലെ മുതൽ അവിടെ കപ്പ പറിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ദേ കൊണ്ട് തന്നതാണ് പൊടിക്കപ്പ.
മോനെ, ഹാപ്പി മോനെ, ഹാപ്പി മോനെ, ഡാ ഡാ ഡാ, സ്കൂളിൽ പോണ്ടടാ, സ്കൂളിൽ പോണ്ടടാ. അയ്യേ, ഇത് എഴുന്നേറ്റ് എഴുന്നേറ്റ്.
ആ അഫി അങ്ങനെ പാതിരാത്രി
ടടാ, ടടാ.
നല്ല ചൂടാണല്ലോ.
പനിക്കണ്ടാവും.
പനിയുണ്ടല്ലോ.
ഇക്ക വന്നാൽ പിന്നെ അഫീനെ കുളിപ്പിക്കുന്നതും ഒരുക്കുന്നതും പിന്നെ സ്കൂൾ ബസ് കയറ്റി വിടാൻ പോകുന്നതൊക്കെ ഇക്ക തന്നെയാണ് കേട്ടോ. അതുകൊണ്ടിട്ട് എനിക്ക് അത്രയും പണി കുറവുണ്ട്. അപ്പോൾ ദേ അവർ കുളിക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് പോയപ്പോഴേക്കും ഞാൻ എല്ലാം എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. ഇതും ഇക്ക കൊണ്ടുവന്നതാണ് കേട്ടോ, ഈ കേക്കും അതുപോലെ തന്നെ ബിസ്ക്കറ്റൊക്കെ. അപ്പോൾ പിന്നെ ഞാനതൊന്ന് അവൻ്റെ സ്നാക്ക് ബോക്സിലേക്ക് എടുത്തു വെച്ചു. അത് മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ചു. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പത്തിരിയും അതുപോലെ തന്നെ ഇറച്ചിക്കറിയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ സ്നാക്ക് ബോക്സും ലഞ്ച് ബോക്സൊക്കെ റെഡിയായി. പിന്നെ വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ച് ബാഗിലാക്കി എടുത്തു വെച്ചു കേട്ടോ. ഇന്നൊരു 8 മണിയാവുന്നതിന് മുമ്പേ തന്നെ എല്ലാം സെറ്റായി. അതുകൊണ്ട് തന്നെ അരമണിക്കൂർ സമയം ഉണ്ടായിരുന്നു കേട്ടോ.
നിധിയേ,
പിന്നെ നിധി ഇതിലേക്ക് ഇങ്ങനെ ഇറങ്ങാതെ നിങ്ങളുടെ അടുത്തില്ലേ?
വാ. ഇല്ല, വന്നില്ല. അവൻ താഴെ.
നിധി, നിധിയേ, എന്നാ മുന്നേ ഇങ്ങനെ കിടക്കണേ? നിധി ഓയ്. ഏഹേ, ഞാൻ എത്ര വിളിച്ചിട്ടും നിധിക്കുട്ടിക്ക് ഒരു കുലുക്കം ഉണ്ടായിരുന്നില്ല. എന്താണ് അവൾ അങ്ങനെ കിടക്കുന്നതെന്ന് മനസ്സിലായില്ല കേട്ടോ. പെട്ടെന്ന് നിൽക്കാൻ കണ്ടോണ്ടാണോ എന്താണെന്ന് അറിയത്തില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉമ്മിച്ചൊക്കെ എടുത്തു കൊണ്ട് നടന്ന് അത് ഓക്കെ ആയി. എന്തോ ഈ ഉറക്കം കറക്റ്റ് പോകാതെ എഴുന്നേറ്റത് കൊണ്ടാണോന്നൊന്നും അറിയത്തില്ല, ആൾ ചെറിയൊരു മൂഡ് ഓഫിലായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പോകുക എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടും ആൾക്കൊരു കുലുക്കം ഉണ്ടായിരുന്നില്ല, അവിടെ തന്നെ കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ പതിയെ പതിയെ ഓക്കെ ആയി. ഏകദേശം ഒരു 8:30 ആയ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്നിപ്പം എന്താ ഇക്ക ഉള്ളതുകൊണ്ട് ഞാനും അതുപോലെ തന്നെ നിധിമോളും കൂടെ പോയി. നിധിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടിരുന്നതല്ല, ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ആൾ ഞങ്ങളെ കൈയോടെ പിടിച്ചു. മാറിയേക്ക, എല്ലാവർക്കും ടാറ്റ കൊടുക്കും. ബൈക്കിൽ പോണ ചേട്ടന് വരെ ടാറ്റ. നിധിയേ, നിധിനെ പുറത്ത് കയറ്റിയപ്പം അഫിക്ക് ഒരാഗ്രഹം. അങ്ങനെ നിധിനെ ദേ എൻ്റെ കയ്യിലേക്ക് തന്നു. അഫീനെ പുറത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അഫി, അയ്യോ എടാ ഇഷ്ടപ്പെട്ടില്ല. എടാ അല്ല, ഇക്കാക്ക ഇക്കാക്കാന്ന് വിളിച്ചേ, ഇക്കാക്കാന്ന് വിളിച്ചേ. ഓടി വന്നു. മറ്റേ നാണം കെടുത്ത.
നിധിക്ക് വല്ല മൈൻഡില്ല. എന്നാ ഇത് പറ്റിയ നിധി മോളെ, എന്നാ പറ്റിയേ?
നിധിക്ക് പനിക്കോളാം.
12
ടാറ്റ കൊടുക്ക ഇക്കാക്കാക്ക്.
അവിടുന്ന് 5 കിലോമീറ്ററിൽ ഞാൻ കയറി കടന്നതാ ഇവിടെ.
അങ്ങനെ പിള്ളേരെ കയറ്റി വിട്ടിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ചു. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നിധിമോളി ഒക്കെ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ. ഞാൻ പിന്നെ എന്താണ് ക്ലീനിങ്ങും അതും ഇതെല്ലാം കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള ഏകദേശം എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ടായിരുന്നു. കറിയും തോരനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ വൈകുന്നേരത്തേക്ക് നമ്മൾ കപ്പ വേവിച്ച് വെക്കുന്നതാണ്. ഇപ്പം തന്നെ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ വെറുതെ ഇരിക്കാമല്ലോ എല്ലായിടത്തും. അതുകൊണ്ടിട്ട് കപ്പ ശരിയാക്കുന്നതാണ്. പിന്നെ അതിന് ചിക്കൻ കറിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്തച്ചി വന്നപ്പം കപ്പ അതുപോലെ തന്നെ ചിക്കൻ കറി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉമ്മച്ചി അത് അടുപ്പത്ത് വെക്കുന്നതാണ്. പിന്നെ ഉമ്മച്ചി കപ്പയുടെ പരിപാടി നോക്കിയപ്പോൾ ഞാൻ ചിക്കൻ കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അത് പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടോ. പിന്നെ എന്നാലും അടുക്കളയിൽ കിടന്ന് നമ്മൾ ഈ എന്താണ് പണിയെടുക്കുമ്പോഴത്തേക്ക് മൊത്തം ആകെ നാശമാവുമല്ലോ. അങ്ങനെ പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അടുക്കള ഒന്ന് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് പോയി ഒന്ന് ഫ്രഷായി. അപ്പോഴേക്കും നമുക്ക് എന്താണ് ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറുണ്ട് കേട്ടോ. ചോറിന് ഇതിപ്പം രാവിലത്തെ ബീഫ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കറി ശരിക്കും പറഞ്ഞാൽ നമ്മൾ കപ്പയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എന്താ ഉണ്ടാക്കിയതാണ്. എന്നാലും അതും കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്കക്കുരുമാങ്ങ കറിയും പയർ തോരനും അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ തൊടുപുഴ എത്തി അന്യായ ഒരു ഉറക്കം കഴിഞ്ഞു കേട്ടോ. എത്ര ദിവസം ഇവിടുന്ന് പോയ അതിന്റെ പിറ്റേ അന്ന് രാവിലെ ഇവിടെ അവിടെ എത്തി അന്ന് രാവിലെ തുടങ്ങിയ പണിയാണ്. ഇത്രയും ദിവസം ബസ്സിലായിരുന്നു. അത് നല്ലോണം രാവിലെ എഴുന്നേൽക്കുകയും വേണം, അന്ന് രാത്രിയാവും വീട്ടിലേക്ക് എത്തുന്നത്. അതിൻ്റെ ഇടയിലും ട്രാവൽ ചെയ്യണം.
വെളുപ്പിന് എണീറ്റ് പോണം.
കാഞ്ഞങ്ങാട് പാണത്തൂർ വണ്ടിയിലാണെങ്കിൽ രാവിലെ കാഞ്ഞങ്ങാടേക്ക് 40 കിലോമീറ്റർ ട്രാവൽ ചെയ്ത് പോകണം, തിരിച്ചും ട്രാവൽ ചെയ്ത് വരണം. അതിൻ്റെ ഇടയിൽ 6 ട്രിപ്പ് 45 ട്രിപ്പുള്ള 6 ട്രിപ്പ് ഓടുകയും വേണം. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ. ബന്തരക്ക വണ്ടിയാണെങ്കിലും വലിയ കുഴപ്പമില്ല, അതേപോലെ തന്നെയാണ്. അങ്ങനെ ശരിക്കും മടുത്തു. ഇന്നലെയും അതിൻ്റെ അലച്ചിലായിരുന്നു. അതും കഴിഞ്ഞ് വൈകുന്നേരം കയറി വന്നു.
ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഇക്ക ഗൾഫൊക്കെ നിർത്തി നാട്ടിലിങ്ങനെ സെറ്റിലായല്ലോ.
മുൻബുദ്ധി പിൻബുദ്ധി എന്ന് പറയുന്നാൽ ഇവരുടെ വാക്ക് വിശ്വസിച്ച് നമ്മുടെ നാട്ടിലെങ്ങാനും നിന്നാണ്ടല്ലോ പരിപ്പ് കറിയും ചീരക്കറിയും മറ്റേ മുരിങ്ങയിലയും
നീങ്ങിരിക്കും, നീങ്ങിരിക്കും. അത്
മുരിങ്ങയിലൊക്കെ കൂട്ടിയിട്ട് ജീവിതം. അല്ല, അതൊക്കെ നല്ലതാണ്. വല്ല മാസത്തിലോ മാസത്തിലൊന്നും ആഴ്ചയിലൊന്നൊക്കെ ആണെങ്കിൽ വല്ല കുഴപ്പമില്ലേ.
ഹെൽത്തി ഫുഡല്ലേ ഡെയിലിയോ.
ഞാൻ ഡെയിലി ആകുമ്പോൾ ഇച്ചിരി പ്രയാസമാണ്. ഞാൻ മര്യാദയ്ക്ക് അവരോട് പറഞ്ഞ ഇത് പരിപാടി നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല. അപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ ബിഗ് ബോസ് എന്തായി?
ബിഗ് ബോസിന്റെ കാര്യം മിണ്ടരുത്. ഒരബദ്ധം, ചെറിയൊരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അല്ല, ബിഗ് ബോസ് ഞാൻ തന്നെ കേട്ടോ അവളെ കൊളുത്തി കുഴിയിൽ കൊണ്ട് ചാടിച്ചു. ഞാൻ പറഞ്ഞു ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യും. അപ്പൊ ദിവസം ഓരോരോ വീഡിയോ ആയില്ലേ, കണ്ടന്റ് ബേസ്ഡ് വീഡിയോ ആയില്ലേ, ഇങ്ങനെ കണ്ടന്റ് ഇല്ല എന്നുള്ള പരാതി തീരുമല്ലോ എന്ന് വിചാരിച്ച. എനിക്കറിയില്ലായിരുന്നു ബിഗ് ബോസ് ഇത്രയും ആൾക്കാർ ലൈവ് കാണുന്നുണ്ട് എന്നുള്ള കാര്യം ഞാൻ അറിയില്ലായിരുന്നു. ലൈവല്ല, അവരെന്തായാലും ബിഗ് ബോസിന്റെ വിവരങ്ങൾ അറിയുന്നുണ്ട്.
അത് ഞാൻ ആക്ച്വലി അത് ചെയ്യാൻ വേണ്ടിട്ട് ഇരുന്നൊന്നുമല്ല.
പക്ഷെ ഞങ്ങൾ പണ്ട് ഇതിന്റെ മുമ്പത്തെ സീസണിലില്ലേ, ഇതിന്റെ മുമ്പത്തെ സീസണുകളിൽ എന്നോട് ഗൾഫിൽ നിന്ന് എൻ്റെ കൂട്ടുകാരൊക്കെ പറയായിരുന്നു, എടാ അവളോട് ബിഗ് ബോസിന്റെ റിവ്യൂ ചെയ്യാൻ പറയും, നമ്മളടക്കം കാണുന്നില്ലല്ലോ, നമ്മളൊക്കെ ഈ റിവ്യൂ അല്ലേ അന്നൊക്കെ റിവ്യൂ ആയി ഞങ്ങളടക്കം എല്ലാവരും റിവ്യൂ. നമുക്ക് ഡ്യൂട്ടി ജോലി സമയത്ത് എന്തായാലും കാണാൻ പറ്റൂലല്ലോ.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ ഇപ്പൊ എനിക്കൊന്ന് നേരത്തെ തന്നെ ഇതൊരു ചർച്ചയായിട്ടുണ്ടായിരുന്നു, പ്രഡിക്ഷൻ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഞാനങ്ങനെ ബിഗ് ബോസ് കാണുന്ന ഒരാളൊന്നുമല്ല. അതായത് ജസ്റ്റ് കാണും അങ്ങനെ
കാണുന്ന ഒരാളല്ല എന്ന് നീ ഈ 7 സീസണിലും നീ അത്യാവശ്യം കണ്ടിട്ടൊക്കെ ഉണ്ട്.
അത്യാവശ്യം കണ്ടിട്ടുണ്ട്. പക്ഷെ ഫുൾ ടൈം ഇരുന്ന് ലൈവ് കാണുക, എപ്പിസോഡ് ഫുൾ കാണുക, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ലൈവ് ആരാ മനുഷ്യന്മാർ, അതിനൊരു പണിയില്ലാത്ത ആൾക്കാരാണ്.
അങ്ങനെ ഒരു സ്ഥിരം പ്രേക്ഷകരെന്നൊന്നും പറയാനൊന്നും പറ്റുമൊന്നുമില്ല. കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
സ്ഥിരം പ്രേക്ഷക എന്ന് പറഞ്ഞാൽ ലൈവ് കാണുന്നവരല്ല സ്ഥിരം പ്രേക്ഷകര്. നീ ബിഗ് ബോസ് 7 സീസണിലും നീ അതിലെ കയറി ഇറങ്ങി പോവാതിരുന്നിട്ടില്ലല്ലോ.
അതുണ്ട് അതുണ്ട്, അത് കണ്ടിട്ടുണ്ട്.
ആ തന്നെയാണ് അതിന്റെ ഇതെന്ന് പറയുന്നത്. പക്ഷെ ഇത് ഇത്ര ഇപ്രാവശ്യം എല്ലാരും ഇരുന്ന് കാണുവാന്ന് തോന്നുന്നല്ലേ?
ഇപ്രാവശ്യം കുറച്ചു, അതായത് അത് പിന്നെ ഓരോ സീസൺ കഴിഞ്ഞ് വരുന്തോറും അതിനുള്ള പ്രേക്ഷകർ കൂടുമല്ലോ.
കൂടുമല്ലോ.
പിന്നെ അപ്പോൾ ഈ ഇക്ക ആണെങ്കിൽ ബിഗ് ബോസ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം, അതിനു മുമ്പ് ഇവിടെ വന്നപ്പോഴൊക്കെ എന്നോട് പറഞ്ഞത് ചെയ്യുന്ന, ഞാൻ മൈൻഡ് ഒന്നും ചെയ്തില്ല.
ഞാൻ പറഞ്ഞിരുന്നു ബിഗ് ബോസിന്റെ ഡെയിലി ഓരോരോ വീഡിയോ കിട്ടുന്നല്ലേ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഇത് ഇത്രയും കഷ്ടപ്പാടുള്ള കാര്യമാണെന്ന് പിന്നെ മനസ്സിലായി.
ഞാനത് മൈൻഡ് ചെയ്യാതെ വിട്ടു. ബിഗ് ബോസ് തുടങ്ങുന്നതിന്റെ തലേ ദിവസം വിളിച്ചിട്ട് പോവാ ചീത്ത, നീ കഞ്ഞിയും കറി വെക്കണത് മാത്രം കാണിച്ചാൽ മതി, അത് മാറ്റി പിടിക്കുക, ഇത് ചെയ്യുക, ചാനൽ ഡെഡായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്ത.
ഇവിടെ ബാക്കിയുള്ളവനെ നല്ല രീതിയിൽ ജീവിച്ചോണ്ട് എവിടെ ഏതോ രാജ്യത്താണെങ്കിലും സമാധാനത്തിൽ സന്തോഷത്തില് ജീവിച്ചോണ്ടിരുന്നവനെ നാട്ടില് വിളിച്ചു
പിന്നെ ഞാനല്ലാന്ന് വെച്ചാൽ നിങ്ങളുടെ സമാധാനങ്ങളാണ്.
വരുത്തിയിട്ട് പയറ് പരിപ്പ് കറിയും വെച്ചാന്ന് ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. എന്നിട്ട് ഇവള് വീഡിയോയും ചെയ്യാതെ ചുമ്മാ ഇരുന്നേ ഞാൻ വെറുതെ ഇരിക്കുമോ?
എന്നിട്ട് അത് പിന്നെ അത് നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടായിരുന്നു.
ആള് ട്രാക്കിലേക്കൊക്കെ വന്നേ. പക്ഷെ എന്നാൽ അതില് ഒരുപാട് മോശം കമന്റ്സുകൾ വന്നിരുന്നു. കാരണം
അല്ല കമന്റ്സിനെക്കാട്ടിലും എനിക്കിത് ഭയങ്കര തലവേദനയായിട്ട് തുടങ്ങി. കാരണം ഞാൻ മടുത്തു. ഇത് രാവിലെ പോലെ നമ്മൾ ഇതിന്റെ ഞാൻ രാവിലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് ഇരിക്കും. എന്നിട്ട് ഈ ലാപ്ടോപ്പിൽ ഈ ലൈവ് ഓണാക്കി വെച്ച് അടുക്കളയിൽ കൊണ്ട് വെക്കും. ഇത് കണ്ടോണ്ടാണ് ഈ പണി മൊത്തം ചെയ്യുന്നത്, കൊച്ചിന്റെ കാര്യങ്ങൾ ഇതെല്ലാം കൂടി. എന്നിട്ട് അവിടെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സംഭവങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഇൻസിഡൻസ് ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ അപ്പം തന്നെ അതവിടെ വെക്കും. എന്നിട്ട് റിംഗ് ലൈറ്റിൽ ഫോൺ കൊണ്ട് വെക്കും, ക്യാമറ ഓൺ ചെയ്യും, വീഡിയോ എടുക്കും, അപ്പം തന്നെ എഡിറ്റ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഒരു ദിവസം 2-3 വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് തല പെരുക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണത്. അയ്യോ, മറ്റേന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം നമ്മളൊരു വീഡിയോ എന്താണ് നമ്മളെന്തെങ്കിലും ഒരു വിഷയം അറിഞ്ഞു, അതിനെ കുറിച്ച് വീഡിയോ ചെയ്തു, അത് പോസ്റ്റ് ചെയ്ത് അവിടെ കഴിഞ്ഞു.
ശരിക്കും കഷ്ടപ്പാടാ,
പക്ഷെ ഇതങ്ങനെയല്ലോ, ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയി പോയിക്കൊണ്ടിരിക്കുകയല്ലോ.
ഉറക്കമില്ലാണ്ടായി.
എനിക്ക് ആകെ
രാത്രി 1 മണി 1:30 2 മണിയൊക്കെ ആവും ഉറങ്ങുമ്പോ. രാവിലെ അഫീനെ സ്കൂളിൽ വിടാൻ
ഈ റിവ്യൂ ചെയ്യുന്നവർ സമ്മതിക്കണം കേട്ടോ, ഭയങ്കര.
വേണ്ടി രാവിലെ എഴുന്നേക്കണം. പിന്നെ പകലും പണിയുണ്ട്. ആള് ബിഗ് ബോസ് കഴിയുമ്പോഴേക്കും സൈഡായേനെ.
അതിന്റെ കൂടെ വേറെ പ്രൊമോഷൻ അതും നോക്കണം, അവർ പറഞ്ഞ ഡേറ്റിൽ വീഡിയോ എടുത്തിട്ട് അത് കൊടുക്കണം, അങ്ങനെയൊക്കെ. പിന്നെ അതിന്റെ കൂടെ ഈ കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ചുമ്മാ വന്നിട്ട് നെഗറ്റീവ് പോണ വഴി കയറി ഒരു നെഗറ്റീവ് കമന്റ് ഇട്ട് പോകുന്ന അവരെ കുറിച്ചിട്ടല്ല. അവര് നമ്മളിപ്പം എന്താണ് ഇപ്പൊ ഈ കിച്ചണിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടുമ്പോൾ അല്ലെങ്കിൽ അഫിയുടെ ലഞ്ച് ബോക്സ് വീഡിയോ ഇടുമ്പോഴത്തേക്ക് ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, ഇതെന്തിനാണ് നാട്ടുകാരെ കാണിക്കുന്നത്, നിങ്ങൾ മാത്രമല്ല എല്ലാവരും ചെയ്യുന്നതാണ്, വേറെ കണ്ടന്റ് ഇടുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ കമന്റ് വരാറുണ്ട്. അവരെന്ത് ചെയ്താലും അങ്ങനെ ഇടും. അതിപ്പോൾ ബിഗ് ബോസ് എന്നല്ല, എന്ത് ചെയ്താലും അവരിടും. പക്ഷെ അതല്ല, നമ്മൾ നമ്മുടെ ചാനൽ സ്ഥിരം കാണുന്ന നമ്മളോട് കുറച്ചൊരു ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർ വന്ന് കമന്റ് ഇടാൻ തുടങ്ങിയപ്പോഴാണ് എന്നാൽ പിന്നെ ഇത് നിർത്തിയേക്കാന്ന് വിചാരിച്ചേട്ടോ. ഈ ലാസ്റ്റ് ബിഗ് ബോസ് അല്ല, ബിഗ് ബോസ് എനിക്കിത് പറഞ്ഞു തീർക്കട്ടെ.
ഇപ്പൊ ഇതിന്റെ ഇടയിലും കമന്റ് വരും, ഇതൊക്കെ എന്തിനാ ഇത്ര കഷ്ടപ്പെടും,
ബിഗ് ബോസിന്റെ ലാസ്റ്റ് ഇട്ട വീഡിയോയുടെ താഴെ തന്നെ ഒരു പെങ്കൊച്ചൊക്കെ വന്ന് ഇത്താത്ത ഇത് വേണ്ടാന്നൊക്കെ ഭയങ്കര നല്ല രീതിയിൽ ഇങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളത്ര ഇഷ്ടപ്പെടുന്ന ആൾക്കാര് നമ്മളെ അടുത്ത് അത് പറയുമ്പോ അത് നമ്മള് നല്ലതല്ല, അത് നമ്മൾ മുഖവിലക്കെടുത്തില്ലെങ്കിൽ അതൊരു ഭയങ്കര മോശമായി പോകും.
ഇഷ്ടപ്പെടുന്നവർ വെറുപ്പിക്കുന്നത് നല്ലതല്ല.
അപ്പൊ അതുകൊണ്ടിട്ടാണ് നിർത്തിയത്.
പിന്നെ ഇതിന്റെ ഇടയിലും കമന്റ് വരും, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോസ് ചെയ്യുന്നത്, വല്ല പണിക്കും പോയിക്കൂടെ. ആ കമന്റ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്.
അല്ല, നമ്മള് ഒരു പൈസക്ക് പൈസ ആണല്ലോ മെയിനല്ലേ, പൈസ വേണല്ലോ നമുക്ക് ജീവിക്കാൻ.
അതെ,
എനിക്ക് എൻ്റെ മുമ്പിൽ യാദൃശ്ചികമായിട്ട് തുറന്നു കിട്ടിയ ഒരു വഴിയാണ്, ഞാനത് യൂട്ടിലൈസ് ചെയ്യുന്നു. അങ്ങനെ ഒരു വഴി തുറന്നു കിട്ടുമ്പോൾ അത് യൂട്ടിലൈസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ
പക്ഷെ എനിക്ക് എന്റെ ബിഗ് ബോസ് റിവ്യൂസ് എല്ലാം ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ ചെയ്തിരുന്നു, അതിനുള്ള കഴിവുണ്ട് റിവ്യൂ ചെയ്യാൻ. നല്ല നന്നായിട്ട് ചെയ്ത്, ഞാൻ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്തേക്ക് ആള് റിവ്യൂസ് ചെയ്തിരുന്നു. ഒരാൾ കാണാത്ത ഒരാൾക്ക് നിന്റെ റിവ്യൂ കാണുമ്പോൾ നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടായിരുന്നു കാര്യങ്ങൾ. ഞാൻ കാണുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ എനിക്കിത് വന്ന് കാണുമ്പോൾ ഇന്നെന്താ സംഭവിച്ചത്, ഇന്നെന്താ സ്പെഷ്യൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
പക്ഷെ നല്ലതായിരുന്നു. എനിക്ക് ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റിംഗ് ആയതായിരുന്നു.
എൻഗേജിങ് ആയിരുന്നു ആള്. എനിക്ക് കുറച്ച് അതിൽ തന്നെ ഫോക്കസ്ഡ് ആയി. പിന്നെ നമ്മൾ സമയമില്ലായിരുന്നു, അതും കൂടെ ആയിട്ടാകുമ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട നിർത്തിക്കോ.
ഇക്കാനെ പോലും വിളിക്കാൻ സമയമില്ലായിരുന്നു എനിക്ക്. അല്ലെങ്കിൽ അത് മനസ്സിലായി. എന്താ ചോദിക്കുകയും ചെയ്തല്ലോ എന്നോട്, അത് മനസ്സിലായി.
അതെ അതെ, പിന്നെ തീരെ സമയമില്ലല്ലോ.
കാരണം അല്ലെങ്കിൽ ഡ്യൂട്ടിക്ക് പോവാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമല്ലോ. പക്ഷെ ആ കോളൊന്നും കാണുന്നില്ല. കാരണം നമുക്കിത് തന്നെയാണല്ലോ പണി, ഇതിൻ്റെ അകത്ത് കയറി ഇരിക്കല്ലോ രാവിലെ മുതല്.
പിന്നെ ഞാനില്ലാത്ത, ഞങ്ങള് ആ സമയത്ത് ഒരുമിച്ചല്ലാത്തതിൻ്റെ ഒരു ഇതും വന്നു. ആ കറക്റ്റ് സമയത്ത് ഞാൻ അവൾക്ക് അസുഖം
അത് ഒരുമിച്ചുണ്ടായിരുന്നേ പിന്നെ കുഴപ്പമില്ല, ആരെങ്കിലും ഒരാൾ കാണുമോ അല്ലെങ്കിൽ അല്ലേ, അതെങ്ങനെ മാനേജ് ചെയ്ത് പോകും.
അത് മാനേജ് ചെയ്ത് പോയേനെ.
പക്ഷെ ഇത് അങ്ങനെയല്ലല്ലോ, ഇക്ക അവിടെ ആയിപ്പോയി കറക്റ്റ്.
അപ്പൊ എന്തായിട്ടും നല്ല രീതിയിൽ തന്നെ അത് അവസാനിപ്പിച്ചു. അത് ചെയ്യുന്നുണ്ടല്ലോ എല്ലാവരും, മറ്റുള്ളവരൊക്കെ.
അത് കുറച്ച് ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് സ്ഥിരം ബിഗ് ബോസ് സീസൺ 1 മുതൽ ചെയ്യുന്നവരുണ്ട്. അപ്പൊ അവർക്കിത് സ്ഥിരമാണ്. ഒരു ചേച്ചി, ആ ചേച്ചി ഉണ്ടല്ലോ സ്ഥിരം ചെയ്യുന്ന ചേച്ചി, ആ ചേച്ചി ഇന്നാള് പറയുന്നുണ്ടായിരുന്നു എനിക്ക് അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് മൊത്തം മെഡിക്കൽ ഇഷ്യൂ ഉണ്ട്.
അവർക്കത് പ്രശ്നം, അവരുടെ ചാനലിൽ അത് തന്നെ ആയിരിക്കും മെയിനായിട്ട്.
കാരണം ഇവരിത് തന്നെയല്ലേ, ഈ ഒരു 3 മാസം ഇവർ ഇത് തന്നെയാണല്ലോ.
അതെ അതെ.
അപ്പൊ പിന്നെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ കാര്യങ്ങൾ. ഗൾഫ് ജീവിതമൊന്നും അവസാനിപ്പിച്ചിട്ടൊന്നുമില്ല. ഫൈനലൈസ് പറയാൻ ഫൈനലി തീരുമാനം എടുക്കാനൊന്നും ആയിട്ടൊന്നുമില്ല.
കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതാണ്.
ഒക്ടോബർ കഴിയാതെ എന്തായാലും പോവില്ല. ഒക്ടോബറാണ്
പിന്നെ ഈ ഫേസ്ബുക്കിൽ ഉള്ള നമ്മുടെ ഫേസ്ബുക്ക് പേജ് തുടങ്ങി എല്ലാവരും ഫോളോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പോകുന്നുണ്ടെങ്കിൽ.
പക്ഷെ അതിന് വലിയ റീച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് നമ്മുടെ തേന്മാങ്കുമ്പത്തെ വീഡിയോ ഉണ്ടല്ലോ, അമ്മാവൻ്റെയൊക്കെ, ആ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ 1 മില്യൺ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അത് കയറിയപ്പോൾ അത്യാവശ്യം ഫേസ്ബുക്ക് റീച്ചായി. ഇപ്പോൾ 10-60 അടുത്ത് ഫോളോവേഴ്സൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് യൂട്യൂബിലുള്ളവരത് കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഈ ഫേസ്ബുക്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർ എൻ്റെ യൂട്യൂബ് വീഡിയോ കാണുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിൻ്റെ അകത്ത് ഇങ്ങനെ കുറേ ഈ അതായത് ഫേക്കായിട്ടുള്ള അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് കമൻറ്റ് ഇടുന്നുണ്ട്, ഇക്കാക്ക് ജോലി കൂലിയൊന്നും ഇല്ല എന്നൊക്കെ.
എനിക്കത് കാണുമ്പോഴത്തേക്ക് ഇവർക്ക് റിപ്ലൈ കൊടുക്കാനും പറ്റില്ല, റിപ്ലൈ കൊടുക്കാതിരിക്കാനും പറ്റാത്ത അവസ്ഥ. കാരണം നമ്മൾ റിപ്ലൈ കൊടുത്താലുണ്ടല്ലോ ഇവര് മറ്റു പല ഭാഷയിലുമായിരിക്കും ഇവര് റിപ്ലൈ തരുന്നത്. അപ്പൊ അത്രയും നമുക്ക് തരം താഴാൻ പറ്റില്ല, അതാണ് പ്രശ്നം. എനിക്കറിയില്ല, ഇവര് കാണുന്നില്ലാത്തത് കൊണ്ടായിരിക്കും അല്ലേ കാണുന്ന.
അത് കാണുന്നില്ലല്ലോ, അവര് അറിയില്ലല്ലോ.
പക്ഷെ എന്നാലും നമ്മുടെ ഈ ബാക്കി ബസ്സിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാനതിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോ കണ്ടിട്ടുമായിരിക്കും.
പൊന്നു സുഹൃത്ത്, ഒരു ദിവസം പോലും ഞാൻ പണിക്ക് പോകാതിരിക്കാറില്ല. അങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും അതിനെക്കാളും വലിയൊരു കാര്യം നടത്താനുണ്ടെങ്കിൽ മാത്രമാണ് ലീവ് എടുത്ത്. അത് പണ്ടേ അങ്ങനെയാ, ചെറുപ്പം മുതലേ അങ്ങനെയാ. അല്ലേ, ഒരു വെറുതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലീവാക്കി ഇരിക്കല്, വീട്ടിലുള്ളവരെ പണിക്ക് വിട്ട് ജീവിക്കല്, ആ ശീലമൊന്നും അധികം ഇല്ല. പഠിച്ചാൻ സഹായിച്ച് ഇതുവരെ ഇല്ല.
അല്ല, എനിക്കത് മനസ്സിലാവുന്നില്ല ഈ സോഷ്യൽ മീഡിയ.
പിന്നെ ഇവളോട് ഇത്ര ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുക, അതിന്റെ വീഡിയോസ് ഈ വീഡിയോസ് ഇടുക, ആ വീഡിയോസ് ഇടുന്ന് പറയുന്ന അവൾക്കൊരു വരുമാനം മാർഗ്ഗമല്ല. അതെനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവാണ്. ആ കാര്യത്തെക്കുറിച്ച് വലിയ തലച്ചൂടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. പിന്നെ
എനിക്ക് ഇൻകം ആവശ്യമാണ്. എന്റെ സിറ്റുവേഷൻ അതാണ്, എനിക്ക് ഇൻകം ആവശ്യമാണ്.
ഇപ്പോഴും നാട്ടിൽ നല്ലൊരു വരുമാനം വിദേശത്തുണ്ടായിട്ടും ഇവിടെ നിൽക്കുന്നത് ഫാമിലിനെ വിചാരിച്ചാണ്. ഇച്ചിരി കഷ്ടപ്പെട്ടാലും കുടുംബത്തിനോടൊപ്പം നിൽക്കൽ. ഇത്ര കാസർഗോഡ് തൊടുപുഴയാണെങ്കിൽ ഇത് ഞങ്ങൾ അധികം താമസിക്കാൻ ഞങ്ങൾ ഒന്നിച്ചു തന്നെ നിൽക്കും, അത് വഴി അറിയിക്കാം. ഇതിപ്പോ ഒരു തീരുമാനമാവാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ, തീരുമാനമാവാത്തോണ്ടാണ് അതൊന്നും പറയാത്തത്.
പിന്നെ പണിക്കൊക്കെ പോകുന്നുണ്ടോ? പണിയൊക്കെ ഒരുപാടുണ്ട്, എടുക്കാൻ വയ്യാത്തത്.
ഞാനുണ്ടല്ലോ ഇത് മടുത്തിട്ട് ഞാൻ ഒന്നോ രണ്ടോ കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുക്കൂട്ടോ.
കാണുന്നവരുണ്ടല്ലോ, അവരെന്താ പറയാത്ത?
പക്ഷെ
നിങ്ങൾ എന്നെ വഴിയിൽ നിന്ന് കണ്ട് ഒരുപാട് പേര് മിണ്ടാറുണ്ടല്ലോ, അവർക്കൊന്നും കമന്റ് ചെയ്യാൻ പാടില്ല.
ആ കഴിഞ്ഞ ദിവസം വേറെ വേറെ കാഞ്ഞങ്ങാട് വെച്ച് കണ്ടായിരുന്നു പറഞ്ഞ കമന്റ് ഇട്ടു.
ഒരു ദിവസം, എല്ലാ ദിവസവും ഒരു മൂന്നാളെങ്കിലും മിനിമം കാണും
അല്ല അല്ല, ഞാൻ പറയട്ടെ, അങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. അങ്ങനെ കമന്റ് എന്താ ബസ്സിന്റെ എന്തൊരു ഇതാന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ എന്തോ കമന്റ് ഇട്ടപ്പോഴത്തേക്കും 2 ബസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് റിപ്ലൈയും ആൾക്കാർ ചെയ്യുന്നുണ്ട്.
വന്നിട്ടുണ്ടല്ലേ. അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം അത്ര 15 വർഷത്തിന് ശേഷമാണ്, 14-15 വർഷത്തിന് ശേഷമാണ് ഞാൻ പിന്നെ ഉദുമ, പാലക്കുന്ന്, ഉദുമ, കളനാട്, പള്ളിക്കര, പൂച്ചക്കാട്, പിന്നെ ചാമുണ്ടിക്കുന്ന്, മടിയൻ ആ ഭാഗത്തെ പണിയെടുക്കുന്നത് കഴിഞ്ഞ ഞായറാഴ്ച. അന്ന് ഭയങ്കര ഞെട്ടിപ്പോയി. ഒരുപാട് ആൾക്കാർ ആ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുമ്പോൾ ഒരു 8-10 ആള് ചാനൽ കാണുന്നവർ ആഷിന അജ്മലിന്റെ ഹസ്ബൻഡ് അല്ലേ എന്നൊക്കെ ചോദിച്ചു കൊണ്ടിരുന്നു, സംസാരിച്ചിരുന്നു കഴിഞ്ഞ ഞായറാഴ്ച. കുറേ നാളുകൾക്ക് ശേഷമാണ് ആ റൂട്ടിൽ പണിയെടുക്കുന്നത്. വേറൊരാൾ ബദലെടുത്ത, ഞങ്ങളുടെ വണ്ടി അന്ന് ഒന്നും ഓടുന്നില്ല, ഒന്നില്ല. പിന്നെ അവർ ലീവ് പറഞ്ഞില്ല, അതുകൊണ്ട് വേറെ ബസ്സിൽ വിളിച്ചപ്പോൾ അതിൽ പോയി. അതങ്ങനെ എടുക്കാറുണ്ട് കേട്ടോ, നമ്മുടെ വണ്ടിയിൽ മാത്രമല്ല വേറെ വണ്ടിയിൽ മാറി എടുക്കാറുണ്ട്. അവർ ലീവ് ഉണ്ടെങ്കിൽ ഇവരൊന്ന് സഹായിക്കും, അല്ലെങ്കിൽ വേറെ വണ്ടിയിൽ പോകും. അവർ ലീവാക്കിക്കാർ കുറവാണ് ഞാൻ നാട്ടിലുണ്ടെന്ന് പറഞ്ഞാൽ. എനിക്ക് പണിയുണ്ട് അത്യാവശ്യം, അല്ലാതെ നമ്മുടെ വണ്ടിയിലായിട്ട് മറ്റേ
സ്വന്തമായിട്ട് 2 ബസ് ഓടുമ്പോ വേറെ ബസ്സിൽ പോയിട്ട് പണിയെടുക്കുന്ന ആളാണ് പണിക്ക് പോണില്ല.
അതെ. ഇതിനപ്പുറം നിങ്ങൾ അവര് ഞായറാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച മരണം പറ്റി.
അയ്യോ,
രാവിലെ ശനിയാഴ്ച രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉമ്മ പറഞ്ഞു, ഞായറാഴ്ചയാണ് നാളെ, ഒന്നും വള്ളി പിടിച്ചോണ്ട് വന്നേക്കല്ലേ, വീട്ടിൽ തന്നെ ഇരുന്നോണം.
ആ
കുറേ ദിവസമായാലും ഉമ്മ, കുറേ നാളുകൾക്ക് ശേഷമായിട്ട് ഉമ്മാക്കും ഭയങ്കര വിഷമം. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എഴുന്നേറ്റ് ഞാൻ ഉച്ചയാകുമ്പോഴേക്കും വിളി വന്നു.
എന്നിട്ട് അന്ന് വേറെ ബസ്സിൽ പോയല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു നാളെ വയ്യ എനിക്ക് തീരെ എന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുക, 3 മണിക്ക് അവിടുന്ന് പന്തലയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണ് വിളി വന്നത്. എന്നിട്ട് ഞാൻ എന്നോട് നീ എന്നാ വേറെ ആളാക്കി താന്ന് പറഞ്ഞു. അത് കുറേ ആൾക്കാർ എന്നെ വേറെ പണിക്കാരെ ആക്കി തരാൻ പറഞ്ഞിട്ടും അത്യാവശ്യം വിളിക്കാറുണ്ട്. എന്നെ വിളിച്ച് നീ എന്നാ വേറെ ആളാക്കടാ, എനിക്ക് കുറച്ച് തിരക്കാണ്, നീ ആക്കിക്കോന്ന് പറയും, വേറെ കമ്പനിയിലത്തെ ആൾക്കാർ. പിന്നെ ഞാൻ വിചാരിച്ചു, എന്നാ ഞായറാഴ്ച ഒരു ദിവസം അല്ലേ എടുത്തേക്കാന്ന് വെച്ചാൽ അങ്ങനെയും പോയി. എന്നിട്ട് പിന്നെ അത് പിന്നെ നേരത്തെ ഓൾട്ടായിരുന്നു എന്നിട്ടോ, നേരത്തെ കഴിഞ്ഞിരുന്നു. 5-5:30 ആകുമ്പോഴേക്കും 5 മണിയാകുമ്പോഴേക്ക് പണി കഴിഞ്ഞു. തിങ്കളാഴ്ച നമ്മുടെ വണ്ടിയിലെടുത്തു, ചൊവ്വാഴ്ച ലീവാക്കി. അല്ല ചൊവ്വാഴ്ച എടുത്തു ഡ്യൂട്ടി. ചൊവ്വാഴ്ച അല്ലേ ഇന്നലെ? ഇന്ന് ബുധനാഴ്ച അല്ലേ?
ഇന്ന് വ്യാഴം.
ആ തിങ്കളാഴ്ച വേറെ വണ്ടിയിലെടുത്തു, ചൊവ്വാഴ്ച നമ്മുടെ വണ്ടിയിലെടുത്തു, ബുധനാഴ്ച ലീവാക്കി ഇങ്ങ് പോകുന്നു.
അങ്ങനെയുള്ള മനുഷ്യനാണ് പണിക്ക് പോയി. പണിക്ക് പോണില്ലെങ്കിൽ എന്താ മറ്റേ സിനിമ പറയുന്ന പോലെ ഞാൻ നോക്കുമ്പോ അല്ലേ?
അതെ, പിന്നെ അവള് നല്ലോണം നോക്കാറുണ്ട്, ഉറങ്ങി കിടക്കുമ്പോ നോക്കാറുണ്ട്, നടന്നു വരുമ്പോ നോക്കാറുണ്ട്, നല്ലോണം നോക്കാറുണ്ട്, നോക്കി നിക്കാറുണ്ട്.
നോക്കി നിൽക്കാറുണ്ട്.
ഇനിയിപ്പോ ആ ഇടക്കിടക്ക് എനിക്ക് ബോധം വരുമ്പോ നോക്കുമ്പോ ഇവള് നോക്കി നിൽക്കുമ്പോ വല്ല ഒലക്കെടുത്ത് തലക്കടിക്കാനാണെന്നുള്ള സംശയം എനിക്കില്ലാതില്ല. ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഇവരെ അത്രയും. നോട്ടത്തിനൊന്നും ഒരു കുറവില്ല. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്താണ്, കാര്യങ്ങളൊക്കെ? ഒരുപാട് പേര് ഇവിടെ നമ്മുടെ എല്ലാവരും സംസാരിക്കാതെ കുറെ നാളായില്ല അല്ലേ?
ക്യൂആന പറഞ്ഞിട്ടാലോ? ക്യൂആന കൊറേ ആയി.
ക്വാനിടാം, ധൈര്യമായിട്ട് ഇടാം.
ക്യൂആന അടുത്ത ദിവസം ഇടാം.
ഇപ്പൊ നബിദിനായി, ഓണമായി, മൊത്തത്തിൽ ആഘോഷങ്ങളുടെ രാവും പകല ഇനി വരാനിരിക്കുന്നത്.
നബിദിന ഓണം ഒരു ദിവസം. നമ്മൾ ഓണത്തിന് അങ്ങോട്ടേക്ക് പോകും. പിന്നെ അവിടുത്തെ വീഡിയോസൊക്കെ ഇടാം. ഓക്കെ, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓണം നബിദിനം എല്ലാം ഒന്നിച്ചല്ലേ.
അതെ.
അപ്പൊ എല്ലാവരോടും ടാറ്റാ, ബൈ ബൈ.